ഒരു പാട്ട് പാടണമല്ലോ കുഞ്ഞിടി ഇരുന്ന് ഒരു പാട്ട് പാടിയിട്ട് പോയിക്കോ വാ.
എന്താ പറയണ്ടേ?
ഏതെങ്കിലും പാടി പാട്.
കാളിയുണ്ണി പെണ്ണിനെ വേ മിന്നും പൊന്നും വേണ്ടാന്ന് ഉണ്ണിക്കാളി പെണ്ണവൾക്ക് രാരിരാരോ വേണ്ടാന്ന് രാരിരാരോ വേണ്ടാന്ന് പാൽക്കുറുക്കും ചക്കരച്ചോ പായസങ്ങൾ വേണ്ടാന്ന് വെള്ളരഞ്ഞാൽ കെട്ടും വേണ്ട വെള്ളി കെട്ടിയ വെള്ളം അച്ഛനോളം ചേർന്നു പോകും ആ കുറുമ്പിൻ തുണ്ടാണ് അച്ഛനോ മോളാണ് ഉണ്ണിക്കാളി പെണ്ണാണ് അച്ഛനോ മോളാണ് ഉണ്ണിക്കാളി പെണ്ണാണ്. തേനെന്നും പാലെന്നും ചൊല്ലാതെ മാൻ പൊന്നുണ്ണി വാവ്യാണി വേതാളം ചാഞ്ചക്കം ചാഞ്ചക്കം ചേലുള്ള ചിങ്കാരി ചേനഞ്ഞി.
കാളിയുണ്ണി കാളിയുണ്ണി പെണ്ണിനേറെ. പൊക്കോ പോ. ഇവിടെ ഇവിടെ ചീത്ത പറയലൊക്കെയാ പോ.
ബാലന്റെ പാട്ടുകൾ, ബാലന്റെ പാട്ടുകൾ, ബാലന്റെ പ്രണയ പാട്ട്, ബാലന്റെ പ്രണയ പാട്ടുണ്ട്.
ആരെയാണ് ഇറങ്ങിപ്പോകാൻ പറയുന്നത്? ഉദയകുമാറിനോടാണ് ഇറങ്ങി ഇറങ്ങിപ്പോവാൻ പറഞ്ഞത് ദീപു. ഉദയകുമാറിന് ഉം അതൊന്നും പോരാ.
ബാലന്റെ പാട്ട് ഇഷ്ടമായിട്ടല്ല.
ആ പറഞ്ഞിട്ടുണ്ടാവും, നോക്കട്ടമ്മ. അയ്യോ, ആർക്കും ഇഷ്ടപ്പെട്ടില്ലേ? ആ സൂപ്പർ പറയുന്നുണ്ട്. ജയമാമനുണ്ട് ഇവിടെ. ആ, അമ്മക്കുട്ടിക്ക് വിവരമില്ലാട്ടാ, പഠിപ്പിച്ചു കൊടുക്കിട്ടാ വളർന്ന്. ഉം അടിപൊളി അനിയൻകുട്ടി പറയുന്നുണ്ട് അബി അബി അബിയേട്ടൻ.
Thank you.
പിന്നെ മോനെ വിളിക്കുന്നുണ്ട് ജയമാമൻ.
എന്തോ
എന്തോ വാവാച്ചി സൂപ്പർ പറയുന്നുണ്ട് Raj bro.
ആ super,
Uncle thank you uncle പറ.
thank you uncle.
ഇനി പൊക്കോ പോരെ.
ആ.
ഇതെന്താണ് നോക്കിയിരിക്കുകയാണോ ധനു ബാഡിടാൻ ചോദിക്കുന്നുണ്ട്. ആര് ഞാൻ നോക്കിയിരിക്കുകയാണോ എന്നാണോ? ആ ഉവ്വ്. എന്തേലും വന്നിട്ടുണ്ടെങ്കിൽ നല്ല തെറി പറയാൻ വേണ്ടിയിരിക്കാൻ. ചേച്ചി അവരോട് ചേച്ചിയുടെ ഷോർട്ട് വീഡിയോസ് കമന്റ് ഇടാൻ പറഞ്ഞാൽ മതി, അപ്പോൾ ഞാൻ കയറി സബ് ചെയ്യാൻ പറയണ്ട. Okay okay okay. Deepu bro ഒന്ന് വിളിച്ച് സ്നേഹം കൊടുക്കണ്ട. അബി വാവാച്ചി സൂപ്പർ പറയണ്ട്. Thank you കേട്ടോ Raj bro. Hi Abhijith bro വിളിക്കുന്നുണ്ട്. ദീപു അനിയൻകുട്ടൻ നല്ല അടിപൊളിയായിട്ട് പാടുന്നുണ്ടല്ലോ പറയുന്നുണ്ട്. ലൈവിൽ അധികം കൊണ്ടുവന്നുണ്ടല്ലോടാ, അതുകൊണ്ടാ കൊണ്ടുവരാത്ത കേട്ടോ. ചേട്ടാ thank you കേട്ടോ, thank you thank you. മോനെ വിളിക്കുന്നുണ്ട്, thank you thank you. Abhilash ചേട്ടാ thank you. ചേട്ടാ ചേട്ടാ വിളിക്കുന്നുണ്ട്. Abi super thank you.
അമ്മക്കുട്ടിക്ക് അടിപൊളി അനിയൻകുട്ടിയാ വിളിക്ക് പറയുന്നുണ്ട് അബി. അവനെന്താ സൂക്കേട്? ആയില്ല, ടൈം ഔട്ട് കൊടുത്തു. ആരാ കൊടുത്തേ? അഭിലാഷേട്ടനാ. ആ പറഞ്ഞവൻ എന്തായിരുന്നു കുഴപ്പം? കുട്ടാപ്പി സൂപ്പറായി പാടി, thank you ഡാ ആര്യ. പ്ലീസ് ലൈക്ക് അടിക്കും എല്ലാവരും. പോക്കിരി പ്രഭു ഹായ് ഹായ്. ബാഡ് കമന്റുകൾ ഇടാൻ ഇങ്ങനെ കുറേ ധനു അല്ല, ഒന്നും ഒന്നുമില്ല, കുറേ എണ്ണമുണ്ട്, അതാ പറഞ്ഞത്. ശരിക്കും കാണുമ്പോൾ സങ്കടം തോന്നി പോകാറുണ്ട്. എന്നെ തന്നെ ഒരിക്കൽ പറഞ്ഞു, അന്ന് ഞാൻ മിണ്ടാതെ പോയി, ഓർമ്മയുണ്ടോ? ഉവ്വ് ഉവ്വ്. പക്ഷെ ഞാനത് കണ്ടില്ലല്ലോ, ഞാൻ ലാസ്റ്റ് അല്ലേ കണ്ടേ. എല്ലാവരും ഡിലീറ്റ് ചെയ്ത് പോകുന്നോണ്ട് താഴെ എത്തുമ്പോഴത്തേക്ക് ഞാൻ അന്നത് കണ്ടില്ലായിരുന്നു. ചിലപ്പോൾ അവർ ബാഡ് ഇടുന്നത്, അവരിടുന്ന കമന്റ്സ് ഞാൻ കാണുന്നില്ലല്ലോ, അതിന് മറുപടി കൊടുക്കുന്നത് മാത്രമല്ലേ ഞാൻ കാണുന്നുള്ളൂ. അവർ നല്ല ലൈവ് നല്ല ലൈവ് കണ്ടിട്ട് നല്ലത് കണ്ടിട്ട് അഭിപ്രായം നല്ലതായാലും ചീത്തയായാലും വെച്ചിട്ട് അഭിപ്രായം പറയാൻ വരുന്നവരല്ല. നല്ലതാണേ നല്ലത്, അല്ലെ മോശമാണേ മോശം എന്ന് പറയാൻ വരുന്ന ആൾക്കാരല്ല. എന്ത് കണ്ടാലും അതിന് ചെറ്റത്തരം പറയാൻ വേണ്ടി മാത്രം കയറി വരുന്ന ആൾക്കാരാ. വേഷ വേഷ ഹായ്. ഞാൻ തെറി പറഞ്ഞു സയ്യദ്, എനിക്ക് ഓർമ്മയുണ്ട്. അച്ഛനോളം ചേർന്നു പോകും ആ കുറുമ്പിൻ തുണ്ടാണ്, അച്ഛനോ മനമോളാണ്, ഉണ്ണിക്കാളി പെണ്ണാണ്.